പെടാൻ ആവശ്യ ആവശ്യമായ അതിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ സംരക്ഷിക്കുകയും ചെയ്തു. ഈ വിശുദ്ധ ദീനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അവതരിപ്പിച്ചു. അതിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന സംവിധാനങ്ങൾ അല്ലാഹു ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം സഹാബത്ത് ലോകത്തിന്റെ പല ഭാഗത്തേക്കും അവർ പോയി വിശുദ്ധ ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി. അസ്ഹാബി കന്നുജൂം ബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും എന്നുള്ള പറഞ്ഞു. ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളെ പോലെയാണ് സ്വഹാബത്ത്. അവരിൽ നിന്നുള്ള ആരോട് പിൻപറ്റിയാലും നിങ്ങൾക്ക് അള്ളാഹുവിലേക്കുള്ളതായ ആ വിശുദ്ധമായ ആ വഴിയിലേക്ക് എത്തിച്ചേരാനും അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനും നിങ്ങൾക്ക് സാധിക്കും. ആ നിലക്കാണ് സ്വഹാബത്തിനെ പറ്റി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സഹാബത്തിന്റെ ശേഷം മഹാന്മാരാവുന്ന താബീയങ്ങൾ, താബിഉ താബീയങ്ങൾ, അവരെ പറ്റിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ഉണർത്തി. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഉത്തമ നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണെന്ന് പറഞ്ഞു. പിന്നെ അതിനോട് അടുത്ത നൂറ്റാണ്ട്, അതിനോട് അടുത്ത നൂറ്റാണ്ട്. എന്തിനാ ഈ മൂന്ന് നൂറ്റാണ്ടിനെ അല്ലെങ്കിൽ ഈ നാല് നൂറ്റാണ്ടിനെ ഉത്തമ നൂറ്റാണ്ടായും കൊണ്ട് റസൂലുള്ള പ്രഖ്യാപിക്കാനുള്ള കാരണം? അതായത് ദീൻ നിങ്ങൾ മനസ്സിലാക്കലിൻ്റെ അടിസ്ഥാനപരമായ കുറെ അതിൻ്റെ അടിസ്ഥാനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണം. ദീൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ നിന്നാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എല്ലാ ദീനിനെ മനസ്സിലാക്കണം. കാരണം വിശുദ്ധ ഖുർആനിനെ ഭാഷ അറിഞ്ഞതുകൊണ്ട് ഒരു ഭാഷാ പണ്ഡിതനിക്ക് വ്യാഖ്യാനിക്കപ്പെടാൻ പറ്റുന്ന ഒന്നല്ല വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അള്ളാഹു വിശേഷിപ്പിച്ചു. നബിയെ തങ്ങൾക്ക് ഇവിടെ നമ്മൾ പ്രവാചകനായി കൊണ്ട് നിയോഗിച്ചത് തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഈ വിശുദ്ധ ഖുർആൻ അതിനെ ജനങ്ങൾക്ക് നബിയെ തങ്ങൾ അതിനെ വിശദീകരിച്ച് അതിന്റെ വ്യാഖ്യാനങ്ങൾ പറഞ്ഞു കൊടുക്കണം. അറിഞ്ഞാല് സഹാബത്ത് ഓരോരുത്തർക്കും വ്യാഖ്യാനിച്ചുകൂടെ നിന്നാം, അറബികൾക്ക് വ്യാഖ്യാനിച്ചുകൂടെ നിന്നാം, അവർക്ക് ഭാഷ അറിയണവരല്ലേ. അപ്പൊ ഭാഷ അറിഞ്ഞതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ വ്യാഖ്യാനിക്കാനോ അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കാനോ സാധ്യമല്ല. അപ്പൊ വിശുദ്ധ ഖുർആൻ നമ്മൾ അവലംബിക്കപ്പെടേണ്ട നമ്മുടെ ഏറ്റവും വലിയൊരു രേഖയാണ്.
ആ വിശുദ്ധ ഖുർആൻ മാത്രം പോരാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ, കാരണം ഖുർആനിലുള്ള പലതും അതിൻ്റെ ആശയങ്ങൾ ഭാഷാർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ അത് തെറ്റിപ്പോകും. വെറും ഒരു ഭാഷാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതല്ല വിശുദ്ധ ഖുർആൻ. അങ്ങനെ സ്വഹാബത്ത് തന്നെ പലതും മനസ്സിലാക്കിയപ്പോൾ അവിടെ തെറ്റിന്ന് പറഞ്ഞു. ഖൈത്തുൽ അബിയലും ഖൈത്തുൽ അസ്വദും വേർതിരിയുന്നത് വരെ നിങ്ങൾ പിന്നെ കുലു വശ്റബൂ എന്ന് പറഞ്ഞപ്പോൾ അവർ മനസ്സിലാക്കിയതെന്താ? രണ്ട് നൂല്, വെള്ള നൂലും വെളുത്ത നൂലും എടുത്തു വെച്ചു. അത് വെള്ള നൂല് ഇതാണ്, മറ്റേ വെളുത്ത നൂല് ഇതാണെന്ന് വ്യക്തമായി മനസ്സിലാകണ നിലക്ക് ആവണ സമയം വരെ ഭക്ഷിക്കാന്നാണ് മനസ്സിലാക്കിയത്. അങ്ങനെയല്ലല്ലോ അതിൻ്റെ അർത്ഥം. അപ്പൊ ഭാഷ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കപ്പെടേണ്ട ഒന്നല്ല, ഭാഷ വേണ്ടെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഖുർആനിനെ മനസ്സിലാക്കലിക്ക് അത് ഭാഷ മാത്രം അതിനെ അവലംബാക്കാൻ പറ്റില്ല. ഭാഷ പഠിച്ചവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കി തന്ന അതിൻ്റെ ആ മാർഗത്തിൽ കൂടിയാണ് ഖുർആനിനെ വ്യാഖ്യാനിക്കേണ്ടത്. ഇപ്പൊ കണ്ടില്ല, ഇബ്രാഹിം നബി അലൈഹി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി പറഞ്ഞു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആയിരം വർഷം താമസിച്ചു. ഇല്ല ഹംസീന ആമ്മ എന്നാ പിന്നെ പറഞ്ഞു. അപ്പൊ നമ്മളൊക്കെ അങ്ങനെ മനസ്സിലാക്കല്, ആയിരം വർഷം അൻപത് വർഷം ഒഴിച്ചുള്ള ആയിരം. അപ്പൊ മനസ്സ് ചിലരൊക്കെ മനസ്സിലാക്കി തൊള്ളായിരത്തി അമ്പത് വർഷമാണ് നൂഹ് നബി താമസിച്ചത്. അങ്ങനെയല്ല, നൂഹ് നബി താമസിച്ചത് ആയിരം വർഷം തന്നെയാണ്. പക്ഷേ ആ ആയിരം വർഷത്തിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് വർഷവും അതിനെപ്പറ്റി ആം എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റും, അതിനെപ്പറ്റി സനത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റും. അതാണ് അൽഫസന എന്ന് പറഞ്ഞു, ആയിരം സനത്ത്. പക്ഷെ ആയിരം സനത്ത് നിന്ന് അൻപത് ആം ഒഴികെ, അൻപത് ആം എന്ന് പറഞ്ഞാൽ അപ്പൊ ഉണ്ടാവും സനത്ത് ആം വിഷു അതിന് വ്യത്യാസങ്ങൾ. ആയിരം വർഷം താമസിച്ചു, അതിന്ന് അൻപത് വർഷത്തിനെ സംബന്ധിച്ച് സനത്ത് എന്ന് പറയാൻ പറ്റൂല, അതിനെപ്പറ്റി ആം എന്ന് പറയാൻ പറ്റും. എന്താ കാരണം? തൊള്ളായിരത്തി അൻപത് വർഷവും മൂപ്പര് താമസിച്ച ഈ തൊള്ളായിരത്തി അൻപത് വർഷം അത് വളരെയധികം പരീക്ഷണങ്ങൾ നേരിട്ട്, പ്രയാസങ്ങൾ നേരിട്ട് മൂപ്പരുടെ ആ ദൗത്യം ശരിക്ക് നിർവഹിക്കപ്പെടാൻ പറ്റാത്ത കാലഘട്ടമായിരുന്നു ജനങ്ങളിൽ നിന്ന്. അങ്ങനെയല്ലേ? റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ ഫലം യസീദുഹും ദുആഇ ഇല്ലാ ഫിറാറ എന്ന് മൂപ്പര് പറഞ്ഞു. ഇവരെ രാവും പകലൊക്കെ ഞാനിതാ ഈ ദൗത്യം ഇതിലേക്ക് ഞാൻ ക്ഷണിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ വിളിയോടൊരു കാര്യമില്ല, അവരൊക്കെ എന്താവാണ്, ഓടിപ്പോവുകയാണെന്നാണ്. അപ്പൊ ഈ തൊള്ളായിരത്തി അൻപത് വർഷവും ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള വർഷങ്ങളിൽ. അപ്പൊ വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി പറഞ്ഞു, അൻ ആയിരം വർഷം താമസിച്ചു നൂഹ് നബി അലൈഹി സ്വലാത്തു. പക്ഷേ എല്ലാം ഈ ആയിരവും അത് സനത്തല്ല, പ്രയാസമുള്ള വർഷങ്ങളല്ല. അതിന് തൊള്ളായിരത്തി അൻപത് വർഷങ്ങളാണ് പ്രയാസമുള്ളത്. അൻപത് എന്നുള്ളത് അതിനെപ്പറ്റി വിശേഷിപ്പിക്കപ്പെടേണ്ടത് ആം എന്നാണ്. അത് സുഭിക്ഷമായ വർഷങ്ങളായിരുന്നു. അപ്പൊ ആയിരം വർഷം താമസിച്ചു, സുഭിക്ഷമായ വർഷങ്ങൾ അത് അൻപത് വർഷം മാത്രം. ബാക്കി തൊള്ളായിരത്തി അൻപത് വർഷവും പ്രയാസപ്പെട്ടതായിരുന്നു. അപ്പൊ കണ്ടോ, ഭാഷാർത്ഥത്തിൽ അങ്ങനെ വിവരിക്കാൻ വ്യാഖ്യാനിക്കാൻ പറ്റിയ ഒന്നല്ല വിശുദ്ധ ഖുർആൻ. അതിൻ്റെ വ്യാഖ്യാനങ്ങൾ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യാഖ്യാനിച്ചു തരണം. അതാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും. അത് മാത്രം പോരാ, തിരുസുന്നത്തിൽ ഖുർആനിലും വ്യക്തമായി പറയപ്പെട്ടതുണ്ടാവും. ആ വ്യക്തമായി പറയപ്പെട്ടത് മനസ്സിലാക്കാൻ നമുക്ക് ചിലപ്പോഴേ അത് ഏകകണ്ഠമായി ജന ആൾ അയിമത്ത് മനസ്സിലാക്കിയ സംഗതികൾ അല്ലെങ്കിൽ അവർ പറയണത് അതിന് പിന്നെ ഒരു രണ്ടഭിപ്രായം അവിടെ ഉണ്ടാവൂല. അതിനെപ്പറ്റി നമുക്ക് എന്താവണ്ട, ഏതെങ്കിലും ഒരു പണ്ഡിതനോട് ചോദിച്ചു പഠിക്കേണ്ട ആവശ്യമുണ്ടാവും. നേരെ മറിച്ച് വ്യക്തമായി പറയപ്പെടാത്തത്, വ്യംഗ്യമായി പറയപ്പെട്ടത്, അല്ലെങ്കിൽ സൂചനപരമായി പറയപ്പെട്ടത് പലതിനും സാധ്യതയുള്ളതായ കലിമത്തുകൾ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിനുണ്ട്. അത് നമുക്ക് ഏതെങ്കിലും മഹാന്മാരാവുന്ന അയിമത്ത് മുജ്തഹിദീങ്ങളോട് ചോദിച്ച് അവരുടെ അഭിപ്രായം പോലെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ തല തടയണം എന്ന് പറഞ്ഞു ഖുർആനിൽ വംസഹൂബി റൂസിക്കുന്നേ പറഞ്ഞു, തല തടയണം. അത് തല മുഴുവൻ തടയണം എന്നാവാം, അല്ലെങ്കിൽ ബി റൂസിക്കുന്നുള്ള ആ ബാഗിനോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അത് തലേൻ്റെ ഏതെങ്കിലും നിന്ന് ഒരു മുടിനോട് വരെ ഒരു മുടിനോടെങ്കിലും അതിൻ്റെ ആ തടയിലെത്തിയാൽ മതി, അങ്ങനെ വരാം. നബി തടഞ്ഞ ചില ഒരു സ്വഭാവത്തിൽ തലൻ്റെ നാലിലൊന്ന് തടഞ്ഞ സ്വഭാവങ്ങൾ രീതികളുണ്ട്, തല മുഴുവനും തടഞ്ഞ രീതികളുണ്ട്. അപ്പൊ മഹാന്മാരാവുന്ന അയിമത്ത് ഈ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വെച്ച് അവർ പഠിച്ചു.
അപ്പൊ ചിലർ പറഞ്ഞു തലന്റെ ഏതെങ്കിലും ഒരു തലയിൽ നിന്നുള്ള ഒരു മുടി തടഞ്ഞാലും മതി, മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞതുപോലെ. ചിലർ പറഞ്ഞു തല മുഴുവനും തടയണം, മാലിക് ഇമാം അങ്ങനെ തല മുഴുവൻ തടയും. ചിലർ പറഞ്ഞു തലന്റെ നാലിലൊരു ഭാഗം തടയണം, അബു ഹനീഫ ഇമാമിന്റെ അഭിപ്രായം. കാരണം നാലിലൊരു ഭാഗം തടഞ്ഞു എന്ന് പറയുന്ന ഹദീസുകളുണ്ട്. ആ ഹദീസിനെയാണ് മഹാനാവുന്ന ഇമാം മാലി അബു ഹനീഫ ഇമാം തങ്ങൾ അതിനെയാണ് പ്രബലമാക്കിയത്. അങ്ങനെ ഓരോരുത്തരും പ്രബലമാക്കിയ അതിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? അവിടെ ഒരു പൊതു ഒരു ഏകഘട്ടമായ നിലക്കുള്ള ഒരു അഭിപ്രായം ഖുർആൻ വ്യക്തമായി പറയപ്പെട്ട സ്ഥലത്ത് ഇമാം ഷാഫി നിസ്കാരം അഞ്ച അഞ്ച് വക്താണ്, അത് അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത സംഗതിയാണ്. അവിടെ നമ്മൾ ഇമാം ഷാഫിന്റെ ഒപ്പം പറയണ പിൻപറ്റുക എന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നിസ്കാരത്തിലെ ആ വുളുവിന്റെ മാർഗങ്ങൾ എങ്ങനെയാവണം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അവിടെ ഏകകണ്ഠമായ നിലക്ക് അല്ലെങ്കിൽ ഏകോപിച്ചുകൊണ്ട് പറയപ്പെട്ട അല്ലെങ്കിൽ യാതൊരു നിലക്കുള്ള സാധ്യതകളില്ലാത്ത നിലക്ക് മനസ്സിലാക്കാൻ പറ്റിയതായ സുന്നത്ത് പിന്നെ ആയത്തുകളും ഹദീസുകളും ഒന്നും അല്ലാത്തത് കൊണ്ട് അതിനെങ്ങനെ പ്രബലമാക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിനെ മനസ്സിലാക്കേണ്ടത് ഖുർആനിൽ നിന്ന് സുന്നത്ത് വേണമെന്ന് പറഞ്ഞു. അതിന് ശേഷം പറഞ്ഞു, ഈ ഖുർആനിന് സുന്നത്ത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ മൂന്ന് നൂറ്റാണ്ടിനെ നബി വിശേഷിപ്പിച്ചു. ആ മൂന്ന് നൂറ്റാണ്ട് ഉത്തമമായ നൂറ്റാണ്ടാണ്. കാരണം ആ നൂറ്റാണ്ടിലുള്ളതായ അയിമ്മത്ത് മശായിഖന്മാര് അവര് ചെയ്തു പോന്നതും അവർ മനസ്സിലാക്കിയതൊക്കെയാണ് ദീൻ. അതനുസരിച്ചാണ് ദീൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.